അങ്കനമാ മൗലിമണി തിങ്കളാസ്യേ ചാരുശീലേ നാഗവല്ലി മനോന്മണി നാഥൻ മാണിക്യവാസകർ മൊഴികൾ നൽകി ദേവി, മാണിക്യവാസകർ മൊഴികൾ നൽകി ദേവി, ഇളങ്കോവടികൾ ചിലമ്പു നൽകി. തമിഴകമാകെയും ശൃംഗാരറാണി പഴമുതിർ കൊഞ്ചലിൻ ചോലയായി. തമിഴകമാകെയും ശൃംഗാരറാണി പഴമുതിർ കൊഞ്ചലിൻ ചോലയായി.
പന്തളനാഥൻ വൻപുലിമേലെ വന്നെഴുന്നള്ളും മാമലയിൽ മകരവിളക്കിൻ മഞ്ജുളനാളം മിഴിതെളിയാനായി കാണുന്നു. ഓ ദയാമയ പരാൽപര ശരണജപങ്ങളോടെ നിൽക്കവേ. ഓ ദയാമയ പരാൽപര ശരണജപങ്ങളോടെ ഒരു നെയ്ത്തിരിക്കു പകരം എരിഞ്ഞു നരജന്മമെന്നൂരും. പമ്പാ ഗണപതി പാരിന്റെ ഉണരണമെങ്കിൽ തന്റെ തുമ്പിക്കൈ ചേർക്കണം നെഞ്ചിൽ, വിഘ്നങ്ങൾ വിധി പോലെ തീർക്കണം മുമ്പിൽ. നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്. നെയ്യഭിഷേകം സ്വാമിക്ക്, പാലഭിഷേകം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്, തിരുവാഭരണം സ്വാമിക്ക്.
Thank you ചേച്ചിമാർ. സോ ടൈം ഇപ്പോൾ കുറേ ലേറ്റായി. ഇന്നത്തെ ഈ കലാമാമാങ്കത്തിന് തിരശ്ശീല ഇട്ടുകൊണ്ട് ഒരു അത്യുജ്വലമായ പ്രകടനവുമായി എത്തുന്നു team Jazz Rockers. Let's welcome our incredibly talented performers to dazzle with their energy. Put your seatbelts tight and get ready to experience a spellbinding journey through their rhythm.
Get ready, start. Jithu okay അല്ലേ? ജിത്തു.
ഒരറിയിപ്പ്, ഇന്നിവിടെ നൃത്തം അവതരിപ്പിച്ച എല്ലാ കലാകാരന്മാർക്കും നാളെ ഇതേ വേദിയിൽ വെച്ച് 7 മണിക്ക് സമ്മാനദാനം ഉണ്ടായിരിക്കുന്നതാണ്.
ജിത്തു, എടാ നീ പറ.
சிறகென விரித்தாள் கூந்தலை இங்கே, சூரிய நிலவாய் ஆனது அங்கே, என் மனம் என்று போனது எங்கே, மன்மதனே உன் எங்கே? கன்னத்தை தொட்டால் சந்தனம் ஒட்டும், வெட்கத்தை தொட்டால் குங்குமம் கொட்டும், புன்னகை பட்டால் மல்லிகை கொட்டும், பார்த்தால் பருவம் மூச்சு முட்டும், காலில் ஓசைகள் கம்பனை தேடும் அம்மம்மா. பிக்காசோவின் ஓவியம் ஒன்று, பெத்தோவானின் சிம்பனி ஒன்று பெண்ணாய் மாறியதோ. அந்த புறத்து மகராணி, அந்த புறத்து மகராணி, அழகிய லேலா அவள் இவளது செயலா, சந்தன வேலா இவள் மன்மத புயலா, அடடா பூவின் மாநாடா, அழகுக்கு இவள் தான் தாய் நாடா.
రచ్చలేపితే పోలా.
పోరా పోలా, ఈ పిల్లకు కూడా చీర కడితే పోలా.
రాజమండ్రి రాగమంజరి మాయమ్మ పేరు తలవనోళ్ళు లేరు మేస్తిరి. కళాకారుల ఫ్యామిలీ మరి నే గజ్జ కడితే నిద్రపోదు నిండు రాత్రి.
సోకులాడి స్వప్న సుందరి నీ మడత చూపు మా పటేల మల్లె పందిరి, రచ్చరాజు గుండె ఊపిరి నీ వంక చూస్తే గుండెలోన నీరు తిరిగి.
నడుములోన తూటాలెట్టి, తుపాకీ తెచ్చినావే తింగరి చిట్టి, మగజాతి నంట మడత పెట్టి.
ఆ కుర్చీని మడత పెట్టి, ఆ కుర్చీని మడత పెట్టి.
കഴിഞ്ഞില്ലേ? എടാ, അടിപൊളിയാടാ. നീ എന്നെ വിളിച്ചിട്ട് എനിക്ക് സ്റ്റേജ് തന്നിട്ടാന്ന് പറയാം കേട്ടാ.
With this, we are going to conclude our dance night. Thank you, everyone.
ചിട്ടയായ പ്രവർത്തന ശൈലി കൊണ്ട് ഭക്തജനങ്ങളുടെ ഹൃദയം കീഴടക്കിയ ഈ യോഗീശ്വര ഭക്തസംഘത്തെ കുറിച്ച് പറയാൻ ഒരുപാടുണ്ട്. രജത ജൂബിലിയിലേക്ക് കടക്കുന്ന PSC coaching centre അതിൽ എടുത്തു പറയേണ്ട ഒന്ന് മാത്രമാണ്. വളർന്നു വരുന്ന നാട്ടിലെ കലാപ്രതിഭകളെ പ്രോത്സാഹിപ്പിക്കാനായി വാർഷികാഘോഷ പരിപാടി 2 ദിവസമാക്കി മാറ്റാൻ സന്മനസ് കാണിച്ച, ഞങ്ങളെ ഈ എളിയ ജോലി ഏൽപ്പിച്ച ഇതിന്റെ സംഘാടകരെ നിങ്ങളേവരെയും നന്ദിപൂർവ്വം സ്മരിച്ചുകൊണ്ട് ഞങ്ങൾ വിടവാങ്ങട്ടെ. ഞാൻ വിസ്മയ വിവേക്.
ഞാൻ.